Studio Outsiders അവതരിപ്പിക്കുന്ന പ്രേം പാറ്റ, നിർമ്മാണം സംവിധാനം ആമിർ പള്ളിക്കൽ, കഥാ തിരക്കഥ സംഭാഷണം ലിജീഷ് കുമാർ. ഈ ചിത്രത്തിന്റെ ഒരു ഒരു ലോഞ്ച് ആണ് ഇത്. ലിയോണ നമ്മുടെ കൂടെ ഇവിടെ എത്തിയിരിക്കുകയാണ്. We would love to hear what you say about today and this new production company and
ഫ്രണ്ടായി, അത് കഴിഞ്ഞിട്ടൊരു ബ്രദറായി, ഇപ്പോൾ ഒരു ഫാമിലിയാണ്. സോ ലിജീഷ് ചേട്ടൻ്റെ എന്ത് പരിപാടിയും നമ്മുടെ സ്വന്തം പരിപാടി എന്ന് എനിക്ക് തോന്നലുണ്ട്. So I am not a part of this movie, but it feels very personal and എൻ്റെ സ്വന്തം ഒരു പ്രോജക്റ്റിൻ്റെ ഒരു ലോഞ്ചിന് വന്ന ഒരു ഫീലാണ് എനിക്ക്. ആഹ് എല്ലാവർക്കും ഈ കാരണം എന്ന് വിചാരിച്ച് വന്നതല്ല. ലിജീഷ് ചേട്ടൻ ആയിട്ട് സഞ്ജു പറഞ്ഞ പോലെ സഞ്ജു പരിചയപ്പെട്ട ആ കാലം മുതൽ എനിക്കും പരിചയമുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതലോ, അപ്പോൾ പത്ത് വർഷത്തിന് മേലെ പരിചയമുണ്ട്. ആൻഡ് ലിജീഷ് ചേട്ടൻ ഹാസ് ബീൻ
ലോഞ്ച് ആണ് വിജയ്. അടുത്തത് ഇന്നത്തെ ഇവന്റിന് സഹകരിച്ച ഡിസൈൻ ഡിസൈൻ ഉണ്ടോ ഇവിടെ? സൈനുൽ സൈനുൽ ആബിദ് സൈനുൽ ആബിദ് സൈനുൽ ഡിസൈൻ ഉണ്ട്, ഡിസൈൻ കിട്ടി. സൈനുൽ സൈനുൽ ഇവിടെ ഉണ്ടോ? കൊച്ചി മാരിയറ്റ് ഇവന്റിനോട് ചേർന്ന് നിന്നൊരു we want say a big thank you to Kochi Marriott. ഇവരാരും ഇവിടെ ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ മെമെന്റോ വാങ്ങിക്കാൻ? Thank you guys, thank you so much, I appreciate it. Give it up for Sanju and Rajesh guys. ഇവരെല്ലാവരെയും നമുക്ക് പ്രേം പാറ്റയിൽ കാണാം. അടുത്ത ആശംസ അർപ്പിക്കാനായി can I welcome the lovely actress, someone we all love, Leo ഉണ്ടായിട്ടുണ്ട്. നല്ലൊരു കൈയടി കൊടുക്കാം. മലയാള സിനിമയിലെ one of the finest producers, Magic ഫ്രെയിംസിലെ Listin Stephen. Thank you so much. Thank you Listin, thank you Aamir, thank you sir, thank you L K. തീർച്ചയായിട്ടും വളരെ ബ്യൂട്ടിഫുൾ ആയ ഒരു മൊമെന്റ് ആണ്. I love the name. എനിക്ക് ഈ പ്രേം പാറ്റനെ കുറിച്ച് അറിയാനൊരു താല്പര്യമുണ്ട്. പ്രേം, ഓക്കെ, പ്രേമം, പാറ്റ എവിടുന്ന് വന്നു? പാറ്റ. Can I please have the memento on stage, please? ആമിറിന് memento നൽകാൻ ലിസ്റ്റിനെ ഞാൻ ക്ഷണിക്കുന്നു. Aamir Pallikkal, producer of Prem Patta. നല്ലൊരു കൈയടിയാവാം. സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സിന്റെ എല്ലാം എല്ലാമായ producer Aamir Pallikkal. Thank you Listin. അതുപോലെ തന്നെ ലിജീഷിന് മെമെന്റോയും ലിസ്റ്റിൻ തന്നെ നൽകുന്നു. മലയാള സിനിമാ മേഖലയിലേക്ക് ഒരു എഴുത്തുകാരനായി ഇതാ എത്തിയിരിക്കുന്നു ലിജീഷ് കുമാർ. അദ്ദേഹത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം നിങ്ങൾ കാണും ഏറ്റവും പുതിയ ചിത്രമായ പ്രേം പാറ്റയിൽ. ഇനി നമ്മളുടെ ഈ ഒരു ചടങ്ങിൽ ഗസ്റ്റായി വന്നത് ലിസ്റ്റിനാണ്. അപ്പം അതിന്റെ ഒരു ഭാഗമായി ആമിർ ആൻഡ് ലിജീഷ് അച്ഛൻ തന്നെ ലോഞ്ച് ചെയ്യും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ലോഞ്ച് ചെയ്ത് ക- കഴിഞ്ഞ ശേഷം എല്ലാവരും ഇവിടെ വരണം കേട്ടോ, അല്ലെങ്കിൽ okay, let's go Listin, let's go. ഒന്ന് കൈയടിച്ചു വിട്ടേ. Yeah, here we go.
പാറ്റ ഒന്നുകൂടെ പറയാം. ആമിർ പള്ളിക്കൽ ഇസ് നിർമ്മാണം ആൻഡ് സംവിധാനം, കറക്റ്റ്? ആൻഡ് ബാക്കി അവിടെ എഴുതിയേക്കുന്നത് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. പക്ഷെ കഥ, തിരക്കഥ, സംഭാഷണമായിരിക്കണമല്ലോ ലിജീഷ് കുമാർ. അപ്പൊ ഒന്ന് ഫ്രണ്ടിൽ വന്ന് നിൽക്കൂ. Director, producer, screenplay, dialogues and writer ഫ്രണ്ടിൽ വരൂ പ്ലീസ്. നന്നായി ഒന്ന് കൈയടിച്ചു കൊടുക്കും. മലയാള സിനിമയിലേക്ക് എത്താൻ പോകുന്ന പുതിയൊരു പ്രൊഡക്ഷൻ കമ്പനിയുടെ ഏറ്റവും ആദ്യ ചിത്രമാണ് പ്രേം പാറ്റ. ഇങ്ങനെ ഒന്ന് കൈയടിച്ചാ പോരാ, കേൾക്കുന്നില്ല. കമാൻ. വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു മോമെന്റ് ആണ്. ആ, ഇപ്പം ലിസ്റ്റിൽ എനിക്കൊരു ആഗ്രഹമുണ്ട്, നമ്മളുടെ ഈ ഒരു ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് കയറി വരുന്ന പുതിയ ഒരു രണ്ടുപേരാണല്ലോ, അദ്ദേഹം പ്രൊഡ്യൂസറായിട്ടും അദ്ദേഹം യെസ് എക്സാക്ട്ലി. തീർച്ചയായിട്ടും ആ, നമ്മുടെ ഡയറക്ടർ ആൻഡ് നമ്മുടെ പ്രൊഡ്യൂസർ ഇവിടെയുണ്ട്. അപ്പം ഈ ഒരു സിനിമ ആ, അതിൻ്റെ റൈറ്ററിനെയും കൂടെ വേദിയിലേക്ക് വിളിക്കാൻ ആ, ഞങ്ങൾക്ക് ഒരാഗ്രഹമുണ്ട്. ഇതിൻ്റെ റൈറ്റർ എനിക്ക് വളരെ ഫെമിലർ ആയ ഒരു വ്യക്തി കൂടിയാണ്. He's a great great writer. വളരെ ചെറിയ കാലം മുതൽ you know ചെറിയ സ്റ്റോറീസും കഥകളും നോവലുകളും ഒക്കെ എഴുതി എഴുതി എല്ലാം വളരെ വലിയ ബെസ്റ്റ് സെല്ലേഴ്സായി മാറിയ ഒരു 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 ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു എഴുത്തുകാരനാണ്. Very very loving, sweet, humble man. And what makes him even more special is ആദ്യത്തെ ബുക്കൊക്കെ എഴുതി പതിനേഴ് വയസ്സിലാണ് കേട്ടോ. ഡിഫറെൻറ്റ് ജോണേഴ്സിൽ എഴുതും, ഹൃദയം തൊട്ടുന്ന രീതിയിൽ എഴുതും. And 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 he's absolutely wonderful. ആദ്യമായിട്ടാണ് അദ്ദേഹം ഒരു സിനിമയ്ക്ക് വേണ്ടി ആ, ഒരു കഥ എഴുതുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണ്. അതുകൊണ്ട് തന്നെ we are very very excited. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളും നോവലുകളും ബെസ്റ്റ് സെല്ലേഴ്സ് ആയ രീതിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് വേണ്ടിയുള്ള കഥകളും വലിയ വലിയ ഹിറ്റ് ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ആൻഡ് വേദിയിലേക്ക് I would like to welcome novelist and writer, ഞാൻ സ്നേഹത്തോടെ എൽ കെ എന്നാണ് വിളിക്കുന്നത്, അദ്ദേഹം Lijeesh Kumar. Welcome and congratulations. ഇതാണ് നമ്മളുടെ അനൗൺസ് ചെയ്യാൻ പോകുന്ന സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സ് ചിത്രത്തിന്റെ writer. So are you guys ready?